ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു നടൻ തന്നെയാണ് Bala. നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ഒരു ഡേ കെയറിന് വേണ്ടി, അതായത് ഒരു അംഗനവാടിക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ബാലയുടെയും കോകിലയുടെയും ചില കാര്യങ്ങളാണ്. കോകിലയെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നും കോകിലയ്ക്കാരും വില നൽകുന്നില്ല എന്ന് മനസ്സിലാക്കി Bala ബാലയ്ക്ക് കിട്ടിയ പൊന്നാട കോകിലയും കൂടി അണിയിച്ചിരിക്കുകയാണ്. എന്തിനാ മാമ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് Kokila ചോദിച്ചെത്തുമ്പോഴും Bala ഒന്നും മിണ്ടാതെ നീയും അത് ധരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എത്തുകയായിരുന്നു. ആരും കോകിലയെ മൈൻഡ് ചെയ്യുന്നില്ല എന്നറിയുമ്പോഴാണോ ബാലയ്ക്ക് ഈ പ്രശ്നമെന്ന് നിരവധി പേർ വിമർശിക്കുന്നുണ്ട്. ആരും തൻ്റെ ഭാര്യയെ പഴയതുപോലെ മറ്റു ഭാര്യമാരെ നോക്കിയതുപോലെ നോക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ബാലയുടെ അവസാന അടവാണിതെന്ന് പലരും കളിയാക്കി പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ തന്നെയും Kokila കേൾക്കുന്നുമുണ്ട്. കോകിലയ്ക്ക് മാധ്യമങ്ങളോടൊന്നും പറയാനില്ല എന്നും തനിക്ക് പറയാൻ ഒരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പ്രേക്ഷകരെല്ലാവരും പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് കാത്തിരിക്കുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ആരാധകരും ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വീഡിയോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. Bala എന്തിനാണ് ഭാര്യയെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നു. ആ വീഡിയോ കണ്ട ഉടനെ തന്നെ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് Bala ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന വീഡിയോ. വൈക്കത്ത് ഒരു അങ്കണവാടി പുനരുദ്ധാരണം ചെയ്തിരിക്കുകയാണ് നടൻ Bala. തൻ്റെ കൈവശം വയ്ക്കുന്ന സ്വത്തുക്കളും കാശും കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ടാകട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ തന്നെയാണ് Bala എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയാണിതെന്നും പറയാം. വൈക്കത്ത് സ്കൂൾ നിർമ്മിക്കും, രോഗികളെ പരിചരിക്കും എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യുമെന്ന് Bala നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായാണ് അങ്കണവാടി പുനരുദ്ധാരണം ചെയ്തത്. കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കാൻ തങ്ങളാൽ കഴിയുന്നത് ചെയ്തു നൽകണം എന്നായിരുന്നു Kokila തന്നോട് പറഞ്ഞത്. ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ് എന്നും അതുകൊണ്ടാണ് കോകിലയ്ക്ക് പൊന്നാട അണിയിച്ചതെന്നുമാണ് Bala പറഞ്ഞത്. കോകിലയുടെ ആവശ്യമാണ് ഇത്. കോകിലയാണ് എന്നോട് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് ഈ പൊന്നാട ഏറ്റവും കൂടുതൽ അണിയാൻ ആഗ്രഹമുള്ളതും ഏറ്റവും കൂടുതൽ അണിയേണ്ട അർഹതയുള്ളതുമൊക്കെ തന്നെയും കോകിലയ്ക്കാണ് എന്നാണ് Bala പറയുന്നത്. അതുകൊണ്ടാണ് കോകിലയ്ക്ക് ആ പുടവ നൽകിയതെന്നും Bala പറയുന്നു. അല്ലാതെ തൻ്റെ ഭാര്യയെ എവിടെയും പൊക്കിക്കാണിക്കാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അത് ചിന്തിച്ചുകൊണ്ടിരിക്കാമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ നിരവധി പേരാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ച് എത്തുന്നത്. Bala കാണിക്കുന്നത് കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചുവെന്നും കോകിലയാണ് അത് പറഞ്ഞതെങ്കിൽ, കോകിലയാണ് ബാലയെ കൊണ്ടത് ചെയ്യിപ്പിച്ചതെങ്കിൽ ശരിക്കും Kokila തന്നെയാണ് അത് അണിയേണ്ടതെന്നും പ്രേക്ഷകർ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കുകയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.